എൻ്റെ പേര് ലിജിൻ, ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഞാൻ ഉടമ്പടി പ്രാർത്ഥന രണ്ടായിരത്തി പതിനെട്ട് മുതൽ ചെല്ലുന്നുണ്ട്. പക്ഷേ അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല, ഉടമ്പടി പ്രാർത്ഥന മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സമയമായപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഫുഡ് പോയ്സൺ വന്നു. അതിലൂടെയാണ് ഞാൻ ആക്ച്വലി ഉടമ്പടിയിലോട്ട് വരുന്നത്. ഫുഡ് പോയ്സൺ വന്നു, ഒരു ജൂൺ മാസത്തിലാണ് എനിക്ക് ഫുഡ് പോയ്സൺ വരുന്നത്. ഫുഡ് പോയ്സൺ വന്ന് എൻ്റെ റൂമിലുള്ള എല്ലാവർക്കും വന്നു. പക്ഷേ അതിന് ഇമ്പാക്റ്റ് മൂന്നും നാലും മാസമായിട്ടും എൻ്റെ ശരീരത്തിൽ നിന്ന് മാറുന്നില്ല. എനിക്ക് എപ്പോഴും വൊമിറ്റിങ്, വയറിന് ബുദ്ധിമുട്ട്, ബ്ലഡ് വരിക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ എനിക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അപ്പോൾ ഞാൻ ആദ്യമേ ഉടമ്പടി പ്രാർത്ഥന എന്നും ചൊല്ലുമായിരുന്നു. പക്ഷേ ഈ കൊറോണയൊക്കെ വന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥനയിൽ നിന്നൊക്കെ കുറച്ച് വിട്ടുമാറി, പള്ളിയിൽ പോക്ക് കുറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രാർത്ഥന പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് വളരെയധികം വിട്ടു നിന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ ഈ ഒരു വയ്യായിക വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ മാ അത്രയും കാലം ചൊല്ലിക്കൊണ്ടിരുന്നതാണ്, ഒരു ഒരു കൊല്ലത്തോളമായിട്ട് ഉടമ്പടി പ്രാർത്ഥനയൊന്നും ചെല്ലുന്നില്ല. പെട്ടെന്ന് എനിക്ക് ഉടമ്പടി എടുക്കണമെന്നൊരു തോന്നൽ വന്നു. ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എന്ത് എപ്പോൾ പ്രാർത്ഥിച്ചാലും എൻ്റെ മനസ്സിലോട്ടൊരു തോന്നൽ, ഒരു ആരോ എന്നോട് ചോദിക്കുന്ന പോലെ, നീ എവിടുന്നോ ഒരു പൂജിച്ച ഭക്ഷണ സാധനം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ മനസ്സിലോട്ട് എനിക്കത് തന്ന വ്യക്തിയുടെ ഒരു മുഖം ഓർമ്മിപ്പിച്ചു. അപ്പം ഞാൻ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു. എന്നാൽ ഇനി ഞാനൊന്ന് പപ്പയോട് ഈ കാര്യം പറയണമെന്ന് വിചാരിച്ച് വീട്ടിലോട്ട് വിളിച്ച് കാര്യം പറ പറയണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന അന്ന് വൈകിട്ട് എൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു. അമ്മ അടുത്തുള്ള പള്ളിയിൽ പോയിട്ട് ആരാധന കൂടി വന്നതിന് ശേഷം എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ എന്തെങ്കിലും പൂജിച്ച ഭക്ഷണ സാധനം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞാനിത് ഇന്ന് വീട്ടിൽ പറയാൻ വേണ്ടി നിൽക്കുമായിരുന്നു, എനിക്ക് വേണ്ടി ആലപ്പുഴ പോയിട്ടൊന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് ലീവ് കിട്ടുമ്പോൾ ഞാൻ പോയി പ്രാർത്ഥിച്ചോളാം എന്ന് പറ പറഞ്ഞിരുന്നു അമ്മയോട്. അപ്പോൾ എൻ്റെ മുന്നിൽ ഇനി വേറെ ഓപ്ഷൻ, എൻ്റെ തെറ്റുകൾ എനിക്ക് മനസ്സിലായി, എനിക്ക് കൺഫേമായി. എൻ്റെ അമ്മയോട് പറഞ്ഞപ്പോൾ എനിക്കത് കൺഫേമായി. അപ്പോൾ എൻ്റെ മുന്നിൽ ഇനി മാപ്പ്, ഈശോയോട് മാപ്പ് പറഞ്ഞ് കുമ്പസാരിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ. അങ്ങനെ ഞാൻ കുമ്പസാരിച്ചു. എൻ്റെ ശരീരത്തിൽ നിന്ന് അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുകൾ എല്ലാം വിട്ടുമാറി. ഇന്നിപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ നാല് വർഷത്തോളമായി ഞാൻ പുറത്തേക്ക് ജോലി നോക്കുന്നു. ഇവിടെ ഇത് ഓൺലൈൻ ഉടമ്പടി ഞാൻ എടുത്തിരുന്നു. പക്ഷേ എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കുമ്പോൾ ഇത് കറക്റ്റ് എങ്ങനെ ചെല്ലണ്ടേ എന്നൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ ഈ വയ്യായിക വന്നു കഴിഞ്ഞപ്പോൾ പപ്പ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഈ ഉടമ്പടി എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണത് പ്രവർത്തിക്കേണ്ടത് എന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ പപ്പ എന്നോട് പറയാറുന്നു, നിൻ്റെയാണ് ആവശ്യം, നീ വന്ന് ഉടമ്പടി എടുക്കണം, നീ വന്ന് ഉടമ്പടി എടുത്ത് നീ പ്രേക്ഷിത പ്രവർത്തനം ചെയ്താൽ മാത്രമേ നിൻ്റെ കാര്യം നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി ഉടമ്പടി എടുക്കാനായിട്ട് ഇങ്ങോട്ട് പോരുകയാണ്. ഇങ്ങോട്ട് പോരുന്ന ആ സമയം മുതൽ എനിക്ക് ഇവിടെ എത്തുന്നവരെ വളരെയധികം തടസ്സങ്ങളായിരുന്നു. ഞാൻ പോരുന്ന വഴിക്ക് എൻ്റെ ബസ് ആക്സിഡൻ്റായി. ഞാൻ ഓൾറെഡി തായ്ലൻഡിൽ എനിക്ക് ജൂണിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു അവരെന്നോട്. ആ പോരുന്ന വഴിക്ക് തന്നെ എൻ്റെ ജോബ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ മെഡിക്കലും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വളരെയധികം സങ്കടമായൊരു നിമിഷമാണത്. കാരണം ഒരുപാട് കാലങ്ങളായിട്ട് ശ്രമിക്കുന്നു, വയസ്സും ആയി തുടങ്ങി. അപ്പോൾ വളരെയധികം സങ്കടപ്പെടുത്തിയൊരു നിമിഷമായിരുന്നു. പക്ഷേ ഞാൻ വന്നു, ഉടമ്പടി എടുത്തു, എൻ്റെ ജോലിയുടെ ആവശ്യങ്ങൾ വെച്ചു, ഉടമ്പടി എടുത്ത് ഞാൻ പോയി. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഇന്ത്യയിലെ എൻ്റെ ഫീൽഡിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അവിടെ നിന്ന് ഞാൻ പോളണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഒരു ഡിസംബറിൽ ഇറങ്ങി ജനുവരിയിൽ എനിക്ക് പോളണ്ട് പോകാമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ജോലി വിട്ട് ഇറങ്ങിയ ഒരു ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. രണ്ട് മാസം ഞാൻ വീട്ടിലിരുന്നു. അവസാനം ഞാൻ തിരിച്ച് ഒരു ജോ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ തായ്ലൻഡിലെ കാര്യങ്ങളൊക്കെ എനിക്ക് വന്നത്. അപ്പോൾ അതും ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്കത് നഷ്ടപ്പെട്ടു. അങ്ങനെ വന്നു, ഉടമ്പടി എടുത്തു, നിയോഗങ്ങൾ സബ്മിറ്റ് നിയോഗങ്ങൾ വെച്ച് ഞാൻ പോയി. അങ്ങനെ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഇന്തോനേഷ്യയിലോട്ടൊരു ജോബിൻ്റെ ഓഫർ വന്നു. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്, ഞാനാണ് ഇൻ്റർവ്യൂ നടത്തിയതെങ്കിൽ ഒരിക്കലും ഞാൻ ആ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ വന്ന ആളെ സെലക്ട് ചെയ്യില്ല. അത്രയും മോശമായ രീതിയിലാണ്. കാരണം എനിക്ക് ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നം വന്നിരുന്നു. പെട്ടെന്ന് പാനിക്കായി. ഇവർ ഇൻ്റർവ്യൂ പെട്ടെന്ന് പറഞ്ഞു, നൈറ്റ് പത്ത് മണിക്ക് എന്നോട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. പെട്ടെന്ന് ഞാൻ പാനിക്കായി, ഒട്ടും പ്രിപ്പയർ അല്ലായിരുന്നു, എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ ആദ്യത്തെ ഇൻ്റർവ്യൂ ഞാൻ സെലക്റ്റായി. സെക്കൻഡ് ഇൻ്റർവ്യൂ സെക്കൻഡ് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ നാക്കിൽ ഉടമ്പടി ഉപ്പും അതേപോലെ തൈലവും വെച്ച് കുരിശ് വരച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് കയറിയത്. എൻ്റെ നാക്കിനെ അമ്മ കൺട്രോൾ ചെയ്തോളണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടി ഈ ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലിയിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് കയറുന്നത്. ദൈവം സഹായിച്ച് അന്ന് അറ്റൻഡ് ചെയ്തതിൽ പത്ത് പതിനഞ്ച് പേരോളം അറ്റൻഡ് ചെയ്തിരുന്നു. അതിൽ രണ്ട് പേര് സെലക്റ്റായി, അതിലൊരാൾ ഞാനാണ്. അങ്ങനെ മൂന്നാമത്തെ റൗണ്ടും രണ്ടാമത്തെ റൗണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ റൗണ്ടും ഞാൻ ഇൻ്റർവ്യൂ സെലക്റ്റായി. അപ്പോൾ കഴിഞ്ഞ മാസം എനിക്ക് ആക്ച്വലി മുപ്പതിനുള്ളിൽ മുപ്പതിനല്ല പതിനഞ്ചിൻ്റെ ഉള്ളിൽ എനിക്ക് വിസ വരേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ പതിനഞ്ചാം തീയതി ആയപ്പോഴത്തേനും ജോബ് റിസൈൻ ചെയ്ത് വീട്ടിലോട്ട് വന്നു. അവരെന്നോട് പറഞ്ഞിരുന്നു എത്രയും പെട്ടെന്നായിരിക്കും റിക്രൂട്ട്മെൻറ്റ്, അപ്പോൾ പ്രിപ്പയറായി നിൽക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ജോലിയൊക്കെ റിസൈൻ ചെയ്ത് വീട്ടിലോട്ട് വന്നു. പത്ത് പതിനഞ്ച് ദിവസത്തോളം ഞാൻ വീട്ടിലിരുന്നു. മുപ്പതാം തീയതി ആയി ജോബ് വിസ വന്നില്ല. അപ്പോൾ ഞാൻ മാനസികമായിട്ട് തളർന്നിരുന്നു. പക്ഷേ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു എന്തായി എന്തായി എന്ന് എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ഞാൻ എല്ലാവർക്കും ഒരു ഉറപ്പ് പറഞ്ഞിരുന്നു, ലേറ്റ് ആയാലും ഞാൻ ഇപ്രാവശ്യം ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഞാൻ പോകുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ ഒന്നാം തീയതി രാവിലെ തിരിച്ച് ബാംഗ്ലൂർക്ക് ജോലിക്ക് കയറാമെന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ പള്ളിയിലെ സിസ്റ്റർ എന്നെ രാവിലെ വിളിച്ചിട്ട് ചോദിച്ചു, മോനെ എന്താ ഏടാന്ന് ചോദിച്ചു. അപ്പോൾ സിസ്റ്ററെ ഒന്നും ആയില്ല, ഇതുവരെ ഒന്നും വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോകാനായിട്ട് ബാഗും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്തു. ഇറങ്ങാൻ നിന്നപ്പോൾ എനിക്കൊരു തോന്നൽ, ഒന്നുകൂടി ഞാൻ വിളിച്ച് ചോദിച്ചേക്കാം. ഞാൻ വിളിച്ചു. എൻ്റെ വിസ ഇരുപത്തി അഞ്ചാം തീയതി റെഡി ആയിരിക്കുമായിരുന്നു. അവിടുത്തെ എച്ച് ആറിന് പനിയായിട്ട് എനിക്ക് അയക്കാൻ പറ്റിയില്ല. അങ്ങനെ നാല് വർഷം ഞാൻ കാത്തിരുന്നിട്ട് ഈ പതിനാലാം തീയതി ഞാൻ പോവുകയാണ്. അതിലെൻ്റെ എൻ്റെ ടിക്കറ്റാണ് ഈ കാണുന്നത്. നാല് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അമ്മ മാതാവ് എനിക്ക് തന്ന ടിക്കറ്റാണിത്. അതും ഇന്ത്യയിലെ ഏറ്റവും വലിയ, എൻ്റെ ഫീൽഡിൽ ഏറ്റവും വലിയ കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നുകൊണ്ടിരുന്ന എന്നെ വേൾഡിലെ ഏറ്റവും വലിയൊരു കമ്പനിയിലോട്ടാണ് എന്നെ ക്ഷണിച്ചിട്ടുള്ളത് മാതാവ്.
അമ്മ മാതാവ് തന്ന ഈശോ ഈശോയും തന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം ഒരു കോടി നന്ദി.
പിന്നെ ഞങ്ങൾ ഇരുപത്താറാം തീയതി ജപമാലയ്ക്ക് കുടുംബസമേതം പങ്കെടുത്തു. മോന് പോരാൻ പറ്റില്ല, അവന് പനിയായതുകൊണ്ട്. ഭാര്യയും മകളും ഞാനും കുടുംബസമേതം പങ്കെടുത്തു. പിന്നെ കാരുണ്യപ്രവൃത്തി പറഞ്ഞാൽ ഞങ്ങളടുത്തുള്ളൊരു അഭയഭവനുണ്ട്, സിസ്റ്റേഴ്സ് നടത്തണേ. അവർക്ക് ഭക്ഷണം കൊടുക്കും, ഇടയ്ക്ക് അവിടെ പോവും, അവരോട് സംസാരിക്കും, വർത്താനം പറയും. അതുപോലെ വിശുദ്ധ ബലിക്ക് ഞായറാഴ്ച മുടക്കാറില്ല. വിശുദ്ധ ബലി ഞായറാഴ്ച ഉണ്ടെങ്കിൽ ഞായറാഴ്ച എന്നും പോകും. എല്ലാ ദിവസവും എനിക്ക് പോകാൻ പറ്റില്ല. ഞാനൊരു വണ്ടി ഡ്രൈവറാണ്, സ്കൂൾ ബസ്സിൽ ബസ് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് രാവിലെ പോകാൻ പറ്റില്ല. പിന്നെ പത്രം ഞാൻ എല്ലാവർക്കും, ജാതിമത ഭേദമന്യേ എല്ലാവർക്കും കാര്യമായിട്ട് പത്രം മേടിച്ചാൽ ഞാൻ ഹിന്ദുക്കൾ ഒക്കെയാണ് കൊടുക്കാറ്. അങ്ങനെ അങ്ങാടിയിൽ ടൗണിലെ എല്ലാവർക്കും കൊടുക്കും, പിന്നെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ളവർക്കും കൊടുക്കും. കുമ്പസാരിക്കാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ ചിലപ്പോൾ പറ്റും, ചിലപ്പോൾ ഒരു മൂന്നാഴ്ച ഒക്കെ പിടിക്കും, ചിലപ്പോൾ അങ്ങനെ കുമ്പസാരിക്കും. പിന്നെ പള്ളിയിൽ സജീവമായിട്ട് പള്ളിയിലെ കാര്യങ്ങളിൽ വ്യാപൃതനാണ്. പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും സജീവമായി പ്രവർത്തിക്കുന്നു.
പത്രോസ് ശ്ലീഹയുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ആറ് ഏഴ് തിരുവചനങ്ങൾ. അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ. കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. ഈ സഹോദരനും മകനും ക്ലേശകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും അതിലൂടെ അത്ഭുതകരമായി ലഭിച്ച വലിയ അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്തുകയുമാണ്. മകൻ്റെ വാക്കുകളിൽ അവൻ പറയുന്നുണ്ട്, ഉടമ്പടി എടുക്കുവാൻ ഇങ്ങോട്ട് യാത്ര വന്ന നിമിഷം മുതൽ ഒത്തിരി പ്രതിബന്ധങ്ങളായിരുന്നു. വാഹന അപകടവും മറ്റു തടസ്സങ്ങളും ജോലി നഷ്ടപ്പെടലും ഒക്കെയായി തിരിച്ചടികൾ മാത്രമാണ് അമ്മയോട് ചേർന്നുള്ള ജീവിതം തുടങ്ങുവാൻ അവൻ ആഗ്രഹിച്ച നിമിഷം മുതൽ ലഭിച്ചുകൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്ത് മുന്നോട്ട് ജീവിതം പോകുമ്പോഴും അവന് ക്ലേശങ്ങൾക്ക് കുറവില്ലായിരുന്നു. ഉടമ്പടിയിലായിരിക്കുന്ന നാം ഓരോരുത്തരും ജീവിതത്തിൽ ചേർത്ത് പിടിച്ച് മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുമായി യാഥാർത്ഥ്യവുമാണത്. നമ്മൾ ഉടമ്പടി എടുക്കുന്നത് കൊണ്ട് വേഗത്തിൽ എല്ലാ കാര്യങ്ങളും സ്മൂത്താവുന്നു, എല്ലാം ശാന്തമാവുന്നു, എല്ലാം വേഗം നേടിയെടുക്കുവാൻ പറ്റുന്നു എന്ന് കരുതരുത്. ചിലരെ അല്പം കൂടിയൊന്ന് ശുദ്ധീകരിച്ച് ഒരുക്കുന്ന പ്രക്രിയയുണ്ട്.
ചിലരെ അല്പം കൂടി ഒന്ന് വിശ്വാസത്തിൽ ആഴപ്പെടുത്തുന്ന പ്രക്രിയയുണ്ട്. ചിലരെ വലിയ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഇന്നുള്ള ജീവിതത്തിൻ്റെ ക്ലേശങ്ങൾ അത് എങ്ങനെ എങ്ങനെ ഓരോരുത്തരും ഉൾക്കൊള്ളുന്നുവെന്ന് മനസ്സിലാക്കുവാൻ ഈശോ ആഗ്രഹിക്കുന്ന നിമിഷങ്ങളുണ്ട്. മകൻ്റെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം തുടർച്ചയായി വന്നുകൊണ്ടിരുന്ന തിരിച്ചടികൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, ഉള്ളിലുള്ള ആശങ്കകൾ ഒക്കെ കടന്നു പോകുമ്പോഴും പതറാതെ നല്ല ശരണത്തോടുകൂടി അമ്മയുടെ അരികിൽ അമ്മ എനിക്ക് വേണ്ടി ഏറ്റവും മികച്ചത് ഒരുക്കി വെച്ചിട്ടുണ്ട്, അനുഗ്രഹിക്കപ്പെടുമെന്ന പ്രത്യാശയോടെ പ്രാർത്ഥിക്കുന്നതാണ് മകൻ പങ്കുവെക്കുന്നത്. അവൻ പറയുന്നുണ്ട്, ആദ്യം അത് മറ്റ് പൂജിച്ച വസ്തുക്കൾ കഴിച്ചതിനെക്കുറിച്ചുള്ളൊരു വെളിപ്പെടുത്തൽ അവന് കിട്ടുന്നത് ഉടമ്പടിക്ക് ശേഷമാണ്. അത് വെളിപ്പെടുത്തൽ കിട്ടുമ്പോൾ അത് കുമ്പസാരിച്ച് ഹൃദയശുദ്ധി വരുത്തി ആത്മശുദ്ധി വരുത്തി ജീവിതം പെച്ച് പിച്ചവെച്ച് തുടങ്ങുമ്പോഴാണ് ബാക്കി ഓരോ കാര്യങ്ങളും അത് നമുക്ക് അനുകൂലമാക്കി തരിക. പ്രിയമുള്ളവരെ, നമ്മുടെ കൂദാശകളിലുള്ള നമ്മുടെ വിശ്വസ്തത നമുക്ക് ദൈവാനുഗ്രഹത്തിനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ്. നമ്മൾ ഉടമ്പടിയുടെ നിബന്ധനകളിലേക്ക് വരുമ്പോൾ നമ്മോട് പറയുന്നുണ്ട്, അതിലാദ്യത്തത് പാപങ്ങളെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ തന്നെ തിരിച്ചറിയുന്ന നമ്മുടെ തിന്മകളെയും പാപാവസ്ഥകളെയും ഉപേക്ഷിക്കുവാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ വലിയ ഒരു സ്വാതന്ത്ര്യവും ദൈവത്തിന് ഇടപെടുവാനുള്ള വേഗത്തിലുള്ള സാഹചര്യവും നമ്മുടെ ജീവിതത്തിൽ ഒരുക്കപ്പെടുകയാണ്. അതോടൊപ്പം വചനവായനയിലൂടെയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലൂടെയും ജപമാല പ്രാർത്ഥനയിലൂടെയും അനുദിന വിശുദ്ധ ബലിയിലെ പങ്കാളിത്തത്തിലൂടെയും രണ്ടാഴ്ചയിൽ ഒരിക്കലുള്ള കുമ്പസാരത്തിലൂടെയും നമ്മൾ നിരന്തരം ദൈവത്തിൻ്റെ സന്നിധിയിൽ, ദൈവത്തിൻ്റെ അന്തരീക്ഷത്തിൽ നമ്മളെ തന്നെ സമർപ്പിക്കുകയാണ്. ദൈവമേ, ഇതാ ഞാനെന്ന് സാമുവേൽ ദൈവ സ്വരത്തോട് പ്രതികരിക്കുന്നത് പോലെ നമ്മൾ എപ്പോഴും ദൈവം ഇടപെടുവാൻ, ദൈവം സംസാരിക്കുവാൻ, ദൈവാനുഭവം സ്വീകരിക്കുവാൻ നമ്മളെ തന്നെ പങ്കുവയ്ക്കുകയാണ്. അതാണ് ഇടപെടുവാനും അനുഗ്രഹിക്കുവാനും ഭാരങ്ങൾ ലഘൂകരിക്കുവാനും നിയോഗങ്ങൾ വേഗം സാധിച്ചു കിട്ടുവാനും അടിസ്ഥാനമായിട്ടുള്ളത്. മകൻ പറയുന്നുണ്ട്, ആദ്യത്തെ ഇൻ്റർവ്യൂ പങ്കെടുക്കുമ്പോൾ ആകെ വെപ്രാളപ്പെട്ടു പോയി, എന്തൊക്കെയോ പറഞ്ഞു പോയി. അതുകൊണ്ട് അടുത്തതിലേക്ക് പോകുമ്പോൾ കുറെ കൂടി ശാന്തതയോടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട്, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ജോലിയാണ്, അതുകൊണ്ട് ആവശ്യമുള്ളത് മാത്രമേ നാവിൻ തുമ്പിൽ നിന്ന് വരാവൂ എന്ന പ്രാർത്ഥനയോടുകൂടി പങ്കെടുക്കുന്നത്. ഓരോ നേർച്ച വസ്തുവിനോടും നാം പുലർത്തുന്ന ആദരവും വിശ്വസ്തതയും നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹം വേഗത്തിലാക്കുന്നു, എളുപ്പത്തിലാക്കുന്നു. അതുകൊണ്ട് ഈ മകന് ലഭിച്ച അനുഗ്രഹങ്ങളെ നന്ദിപൂർവം ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ നമുക്ക് നമ്മുടെ അനുതാപത്തെ ഒന്ന് ഓർത്ത് അനുതപിക്കുവാനുള്ള മനസ്സിനു വേണ്ടി പ്രാർത്ഥിക്കാം.
നമുക്ക് വിശ്വാസത്തോടുകൂടി വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മുടെ വചനവായനയും ജപമാലയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് പ്രാർത്ഥനാപൂർവം ഓരോ ദിവസവും നിർവഹിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ ഏറ്റവും എളിമയോടുകൂടി നമുക്ക് കൈമാറുന്ന നേർച്ച വസ്തുക്കളെ അത് ദൈവത്തിൻ്റെ അടയാളങ്ങളായി, അമ്മ മാതാവിൻ്റെ അടയാളങ്ങളായി സംരക്ഷണത്തിനും സഹായത്തിനും അഭിഷേകത്തിനും അവ കൈമാറുന്നുവെന്ന ബോധ്യത്തോടുകൂടി അവ നമുക്ക് പ്രാർത്ഥനാപൂർവം ഉപയോഗിക്കുവാൻ നിരന്തരം ശ്രദ്ധിക്കാം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങളെ മാറ്റി, ക്ലേശങ്ങളെ അകറ്റി, രോഗങ്ങൾക്ക് സൗഖ്യം നൽകി, അടഞ്ഞുപോയ വാതിലുകൾക്ക് തുറവി നൽകിക്കൊണ്ട് കൂടുതൽ അനുഗ്രഹത്തിൻ്റെ വഴികളിലേക്ക് ജീവിതത്തെ നയിച്ചുകൊണ്ടിരിക്കും. അതിന് നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും കരഘോഷത്തോടു കൂടി അമ്മ മാതാവ് വഴി ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കാം.